ഉണ്ടാകുമെന്ന് ജലന്ധരന്റെ ആഗ്രഹപ്രകാരം ശുക്രാചാര്യർ മായാസ്ത്രം സൃഷ്ടിച്ചു. അത് ശരീരത്തിൽ ധരിക്കുവാനുള്ള അനുവാദം നൽകി. എന്നാൽ ദേവന്മാരോട്
ഗണപതിയുടെയും അകമ്പടിയോടെ പൊന്നു തമ്പുരാനിതാ തിരുവാറാട്ടിന് എഴുന്നള്ളി വരുന്നു. ഏഴേഴ് 14 ലോകങ്ങൾക്കും കാരണഭൂതനായി, സർവചരാചരങ്ങൾക്കും രക്ഷകനായി, ദേശത്തിനും ദേശവാസികൾക്കും കാവൽ വിളക്കായി വിളങ്ങുന്ന ഭഗവാൻ, ആകാശങ്ങൾക്കുമപ്പുറം ഭൂമിക്കുമപ്പുറം പാതാള ലോകങ്ങളിലും വാണരുളുന്ന സകല ചരാചരങ്ങൾക്കും ആധാരമൂർത്തി വൈകുണ്ഠാധിപതിയായ ഭഗവാൻ, പാൽക്കടലിൽ പള്ളികൊള്ളുന്ന പൊന്നു തമ്പുരാൻ, ശംഖുചക്ര ഗദാഹസ്തധാരിയായി വാണരുളുന്ന തൃക്കണ്ണാപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ മകരത്തിരുവോണ മഹോത്സവത്തിന്റെ ശുഭകരമായ സമാപനം കുറിച്ച് ചെണ്ടമേളത്തിന്റെയും മുത്തുക്കുടകളുടെയും താലപ്പൊലിയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പൊന്നു തമ്പുരാനിതാ തിരുവാറാട്ടിന് എഴുന്നള്ളി വരുന്നു.
പുലരട്ടെ.
ഉണ്ടാകുമെന്ന് ജലന്ധരന്റെ ആഗ്രഹപ്രകാരം ശുക്രാചാര്യൻ മായാസ്ത്രം സൃഷ്ടിക്കുന്നു. അത് ശരീരത്തിൽ ധരിക്കുവാനുള്ള അനുവാദം നൽകി. എന്നാൽ ദേവന്മാരോട് ഉയർത്തുണ്ടാകുമെന്ന് ജലന്ധരന്റെ ആഗ്രഹപ്രകാരം
നിരസിക്കുന്നു. കോപിഷ്ഠയായ ശൂർപ്പണഖ രാമലക്ഷ്മണന്മാരോട് യുദ്ധത്തിലേർപ്പെട്ട് ഒടുവിൽ രാമലക്ഷ്മണന്മാർ ശൂർപ്പണഖയുടെ ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്യും. ഇതറിഞ്ഞ് അതികോപിഷ്ഠനായി അലറി വിളിച്ചുകൊണ്ട് ശൂർപ്പണഖയുടെ അടുക്കലെത്തിയ രാവണനോട് സീതയെ അപഹരിച്ചു കൊണ്ടുവരുവാൻ പ്രേരിപ്പിക്കുന്നു. ഉടൻ മാരീചനെയും കൂട്ടി പുഷ്പക വിമാനത്തിൽ യാത്ര തിരിച്ച രാവണൻ പഞ്ചവടിയിലെത്തി സീതയെ കണ്ട് പരിഭ്രാന്തനായി. ലക്ഷ്മണരേഖ താണ്ടിയാൽ മാത്രമേ സീതയെ അപഹരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ രാവണൻ ഉടൻ ഒരു സന്യാസിയുടെ വേഷമണിഞ്ഞ് സീതയുടെ അടുക്കലെത്തി ഭിക്ഷയാചിച്ചു. ഒടുവിൽ ലക്ഷ്മണരേഖ താണ്ടിയ സീതയെ സന്യാസി രൂപത്തിൽ നിന്നും രാവണനെന്ന വിശ്വരൂപത്തിലായി സീതയെ അപഹരിച്ച് യാത്രയായി. ആ വേളയിൽ സീതയുടെ നിലവിളി കേട്ട് ജടായു അവിടെ പറന്നെടുത്ത് രാവണന് നേരെ പൊരുതി മുറിവേൽപ്പിക്കുകയും ചെയ്തു.
കൊണ്ട് മൂന്ന് ലോകങ്ങളെയും നാല് വേദങ്ങളെയും പഞ്ചഭൂതങ്ങളെയും ആറ് ഋതുക്കളെയും അഷ്ടദിക്കുകളെയും നവഗ്രഹങ്ങളെയും സൂര്യചന്ദ്രന്മാരെയും ആകാശഗംഗയിൽ അനന്തകോടി നക്ഷത്രഗണങ്ങളെയും സാക്ഷിയാക്കി തീർത്ഥക്കുളത്തിൽ ആറാടിയ പൊന്നു തമ്പുരാനിതാ ഭക്തജനങ്ങൾക്ക് ആയുരാരോഗ്യ സൗഖ്യം പകർന്ന് ദർശന സുഹൃത്തിന്റെ ജന്മപുണ്യം നൽകി.